കിടുപ്പുണ്ട്, കിടുപ്പൻ എന്ന് പറഞ്ഞാൽ കിടുകിടുപ്പൻ.
ഒരു രക്ഷയില്ല, ക്യാമറ, എഡിറ്റിംഗ്.
ഇടി ഇടി തന്നെയല്ല, എല്ലാം ഉണ്ട്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ഉണ്ട്.
പടം കിടിലൻ പടം, ഒന്നും പറയില്ല. അതായത് അങ്കമാലിക്കാരൻ chemban വിനോദിന്റെ അനിയൻ ഉല്ലാസത്തെ പിടിച്ച പടം അമ്മാതിരി. അതായത് ഓരോ വിഷ്വലായാലും നമുക്ക് കിടിലൻ സാധനം. ആ മേക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ, കിടിലൻ തന്നെ. അതേപോലെ തന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിന്റെ ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിയേറ്ററിൽ ഇരുന്ന് ആസ്വ ഇപ്പൊ കേൾക്കണ കേൾക്കണ അത് രസമാണത്. തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കാനുള്ള സംഭവമുണ്ട്. എന്തുകൊണ്ടും theatre watch must theatre watch എന്ന് വേണമെങ്കിൽ പറയാം. കിടിലൻ പടം.
ആക്ഷൻ ഒരു പ്രത്യേക ടൈപ്പാണ്. chemban vinod തകർത്തുണ്ട്. ഇത് വലിയൊരു ഹിറ്റായിരിക്കും. രോമാഞ്ചല പോലെ സർപ്രൈസ് ഹിറ്റായിരിക്കും. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര നന്നാവും. chemban vinod എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. വളരെ എൻഗേജിങ് ആണ്. ഇതുവരെ കാണാത്തൊരു മേക്കിംഗ് ആണ്. ക്ലൈമാക്സ് കാന്താര ആ സ്റ്റൈലിൽ വരുന്നത് ഭയങ്കര മേക്കിംഗ് ആണ്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ വരുമോ. ഒരു എൽ ജെ പി പടം കാണുള്ളിരിക്കും. എല്ലാം കൊണ്ട് ആക്ഷൻ പ്രത്യേകിച്ച് ഇല്ല, എല്ലാം കൊണ്ടുള്ള മൂവിയാണ്. chemban vinod തകർത്തു, പുള്ളിയുടെ തകർത്തും തകർത്തു.
അജഗജാന്തരവും കമ്മട്ടിപ്പാടവും മറ്റേ അങ്കമാലി ഡയറീസൊക്കെ ഒരുമിച്ച് കണ്ട പോലെ അത്ര അടിപൊളി. കിടുപ്പൻ എന്ന് പറഞ്ഞാൽ കിടുകിടുപ്പൻ പടം കേട്ടോ, ഒന്നും പറയാനില്ല, കിടുപ്പൻ പടം. എല്ലാ പെർഫോമൻസ് വൈസിലും ഇതിന്റെ ഇതിന്റെ മ്യൂസിക്കൊക്കെ ബി ജി എം ഒക്കെ തകർത്ത് വാരിയിട്ടുണ്ട്.
വിനോദിന് ആയിക്കോട്ടെ, പെർഫോമൻസ് അതിക്കും മേലാണ്. അപ്പോൾ ഒരു തീ പാറുന്ന ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കണ്ട ഒരു ബ്രഹ്മാണ്ഡ ഐറ്റം തന്നെ പറയാം ഈ അഞ്ചക്കക്കൊള്ളം പൊറോട്ട്.
പക്ഷെ നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ള കുറേ- കുറേ എലമെന്റ്സ് വരുന്നുണ്ട് പടത്തിൽ. ഒരു നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. പെർഫോമൻസ് ഒക്കെ ആണെങ്കിലും കുറേ അടിപൊളി സീൻസ് ഉണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണും.
ക്വാളിറ്റി ഓഫ് the film പക്കയാണ്, അതിൽ എനിക്കൊരു ഡൗട്ടും ഇല്ല. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് പേഴ്സണലി.
തിയേറ്റർ വാച്ചാണ്, because അതിന്റെ ഫൈറ്റ് സീനൊക്കെ ഗംഭീര കൊറിയോഗ്രാഫിയാണ്. അപ്പം തിയേറ്ററിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അപ്പം നിർബന്ധമായിട്ടും തിയേറ്ററിൽ വന്ന് കാണാൻ ശ്രമിക്കുക എല്ലാവരും.
chemban ചേട്ടൻ എല്ലാവരും എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് എല്ലാവരും പറയണേ. ഇനി ബാ- ഇതൊക്കെ ഞാനല്ലല്ലോ പറയണ്ടേ, അത് ശരിയാണല്ലോ, ബാക്കിയുള്ളവർ പറയട്ടെ. അപ്പോൾ ഓക്കെ, thank you.